തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകൾ നാളെ വിധിയെഴുതും. പോളിംഗ് ബൂത്തിലേക്കുള്ള വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം പൂർത്തിയായി. ഒന്നാം ഘട്ടത്തിലാകെ മുപ്പത്തിയാറായിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്.
സംസ്ഥാനത്താകെ പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് ഒന്നാം ഘട്ടത്തിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. രാവിലെ മുതൽ ആരംഭിച്ച പോളിംഗ് യന്ത്രങ്ങളുടെ വിതരണം പൂർത്തിയായി. കോർപ്പറേഷൻ, നഗരസഭാ തലത്തിൽ അതത് സ്ഥാപന അടിസ്ഥാനത്തിലും പഞ്ചായത്ത് തലത്തിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിലുമായിരുന്നു വിതരണം. തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് തെരഞ്ഞെടുപ്പ്. രാവിലെ ആറിന് മോക്ക് പോളിംഗ് നടത്തും. കൊച്ചി, കൊല്ലം, തിരുവനന്തപുരം എന്നീ കോർപ്പറേഷനുകൾ ഉൾപ്പെടെ ഏഴ് ജില്ലകളിലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് വാർഡുകളിലേക്കാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒന്നേ ദശാംശം മൂന്ന് രണ്ട് കോടി വോട്ടർമാരാണ് ഒന്നാം ഘട്ടത്തിലുള്ളത്. ഇരുപത്തിയെട്ട് ദിവസം നീണ്ട ആശയപ്രചാരണം, വിവിധ രാഷ്ട്രീയ വിവാദങ്ങൾ, ചർച്ചകൾ. നാളെ ഒന്നാം ഘട്ടത്തിൽ ജനം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ അവസാനഘട്ട വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. Sufan V P, media one, Thiruvananthapuram.